ഇന്ന് ബിഗ് ബോസ് ലൈവിൽ നടന്നത്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ ഉടനെ ഒനിയിൽ ഇന്നലെയുണ്ടായ മസ്താനി വിഷയം ലക്ഷ്മി വഷളാക്കിയെന്നും തനിക്ക് മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കിയെന്നും ഒനിയിൽ വിശദീകരിക്കുന്നു. താൻ ഒരിക്കലും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ആളല്ലെന്നും അവർക്ക് വേണ്ടി സംസാരിക്കുന്നയാളാണെന്നും കുടുംബാംഗങ്ങളോട് പറയുന്നു. മസ്താനിയോട് സംസാരിക്കുകയും അറിയാതെ അപ്രതീക്ഷിതമായി ഉണ്ടായതാണെന്നും അതിന് മസ്താനിയോട് മാപ്പ് പറയുകയും ചെയ്തെന്നും പറഞ്ഞ ശേഷം ലക്ഷ്മി മോശപ്പെട്ട കളി കളിക്കുകയാണെന്നും ഈ കാര്യം ബിഗ് ബോസിനോട് സംസാരിച്ച് ലാലേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും ഒനിയേൽ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം ബിഗ് ബോസ് ഒനിയേലിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ലാലേട്ടനോട് സംസാരിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഒന്ന് കരഞ്ഞോട്ടെ എന്ന് ഒനിയൽ ബോസിനോട് ചോദിക്കുന്നു. ബിഗ് ബോസ് അതിന് സമ്മതിച്ചു. ഒനിയൽ പൊട്ടിക്കരയുന്നു. തന്റെ സങ്കടവും വിഷമവുമെല്ലാം കരച്ചിലിലൂടെ ഒഴുക്കിക്കളഞ്ഞതിന് ശേഷം ഒനിയൽ ഹൗസിലേക്ക് തിരികെ പോകുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് ലാലേട്ടന്റെ എപ്പിസോഡിലൂടെ കാണാവുന്നതാണ്.